നമസ്കാരം, രജിത ബാലു ആണേ. തട്ടും തവിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. നമ്മളെ പച്ചക്കറികളും പൂച്ചെടികളും മറ്റലങ്കാര ചെടികളും ഒക്കെ ഉണ്ടാക്കാറുണ്ടല്ലേ, വീട്ടിൽ വാഴയൊക്കെ ഉണ്ടാക്കാറുണ്ട്. എന്നാലും എത്ര വളം കൊടുത്തു കഴിഞ്ഞാലും ചില സമയത്തെ അതിൻ്റെ തുമ്പൊക്കെ ഒന്ന് മുരടിച്ച് കുരടിച്ച് മഞ്ഞ നിറം വന്ന് വാടിയ നിറം വന്ന് ഒക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ. അപ്പോഴേ അങ്ങനെ വരുമ്പോൾ നമ്മൾ അതിൻ്റെ അർത്ഥം ആ ചെടികൾക്ക് സൂക്ഷ്മ മൂലകങ്ങളുടെ സൂക്ഷ്മ മൂലകങ്ങളുടെ കുറവുണ്ടെന്നാണ് കേട്ടോ. അതായത് മൈന്യൂട്ടായിട്ടുള്ള ചില ചില കുറവുകൾ ഉണ്ടെന്നാണ്. എന്നാൽ അത് പരിഹരിക്കുകയും വേണം. അതിന് നമ്മൾ പറയാ ബോറോണിൻ്റെ കുറവ് ഉണ്ടെന്നാണ് കേട്ടോ പറയാറുള്ളത്. നമ്മൾ എന്നിട്ട് അത് വളമൊക്കെ മേടിച്ചിട്ട് നമ്മൾ സ്പ്രേ ചെയ്യണതുണ്ട്, നമ്മൾ കടക്കൽ ഒഴിച്ചു കൊടുക്കണതും ഒക്കെ ഉണ്ട് അല്ലേ. അപ്പോഴേ അതിന് നമുക്ക് മാർക്കറ്റിൽ നിന്ന് മേടിക്കണ്ട കേട്ടോ, നമുക്കത് വീട്ടിലുണ്ടാക്കാം. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം നമ്മുടെ ചെടികൾക്കുള്ള ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് ദാ ഒരു സൊല്യൂഷൻ നമ്മൾ ഉണ്ടാക്കാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇത് കണ്ടോ, ഇത് വെള്ള എരുക്കാണ് കേട്ടോ. അതുപോലെ തന്നെ നീല എരുക്കുണ്ട്. നീല എരുക്കിൻ്റെ വിശേഷങ്ങൾ ഞാനൊരു ഹെൽത്ത് ബെനിഫിറ്റ്സ് ആയിട്ട് ഒരു വീഡിയോ മുന്നേ ചെയ്തിട്ടുള്ളതാണ്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഞാൻ അതിൻ്റെ ലിങ്കും കൂടെ അതിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഇത് വൈലറ്റ് ചേർന്ന കളറ്, നീല ചേർന്ന കളറുള്ള എരുക്കാണ്. ഇതിൻ്റെ വിശേഷങ്ങളൊന്നും ഞാൻ ഇപ്പോൾ പറയുന്നില്ല, ആ വീഡിയോയിൽ ഞാൻ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എരുക്കിൻ്റെ ഇലകൾ കുറച്ച് നമുക്ക് വേണം. അല്ലെങ്കിൽ അതിൻ്റെ ആ വളരെ ഇളം തണ്ട് ഉപയോഗിക്കാം, പൂവൊക്കെ ഉപയോഗിക്കാം കേട്ടോ നമുക്ക്. ഇതാ കണ്ടോ നോക്കിയേ, ഇല പൊട്ടിച്ചപ്പോൾ പറഞ്ഞാൽ പശ അല്ലേ. അപ്പോഴേ ഈ എരുക്കിൻ്റെ കുറച്ച് ഇല എടുത്തിട്ട് ആണ് നമ്മൾ ഒരു വളം ഉണ്ടാക്കണത്. ബോറോൺ അഭാവം പരിഹരിക്കാനുള്ള ഒരു വളം അല്ലെങ്കിൽ ഒരു സ്പ്രേ ഉണ്ടാക്കണത് ഇത് വെച്ചിട്ടാണ് കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ കുറച്ച് ഇലകൾ പറിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഒരു തണ്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, ഒടിച്ചെടുത്തിട്ടുണ്ട്. ഇളം കൂമ്പ് ഉള്ള ഭാഗമുള്ള ഒരു തണ്ടാണ് പൊട്ടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇലകളൊക്കെ വേറെയാക്കാം, പൂ വേറെയാക്കാം, നൈസായിട്ടുള്ള ആ ഇളം തണ്ടും അല്പം മുറിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാത്ത ഏതെങ്കിലും പാത്രം ഉണ്ടെങ്കിൽ അതിലേക്ക് ഈ ഇലകളൊക്കെ നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇലയും പൂവും തണ്ടൊക്കെ ഒന്ന് നുറുക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴേ ഞാൻ ഇലയും പൂവും അതിൻ്റെ ആ കൂമ്പ് പോലത്തെ തണ്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ ചെറിയ ബക്കറ്റ് എനിക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് ആവശ്യം വരുന്നതാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, വേറെ ഒട്ടും ഉപയോഗിക്കാത്ത കോട്ടിങ്ങൊക്കെ പോയ പഴയ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത ഇലയൊക്കെ കൂടിയിട്ട് അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇത് ഞെരടി ഞെര ഞെരടി തിരുമ്പിയെടുക്കുക കേട്ടോ കൈ കൊണ്ട്.
അപ്പോൾ ഇതാ നമ്മൾ ഇലയൊക്കെ നന്നായിട്ട് ഞെരടി തിരുമ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇനി ബാക്കി കയ്യിലുള്ള അംശം ഒക്കെ കഴുകി അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ പാത്രം ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരല്പം സ്ഥലങ്ങാനം വിട്ടാൽ മതി. ഈ പാത്രം ഇനി നമുക്കൊന്ന് മൂടിയിടാം. എന്നിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇല വെള്ളമൊഴിച്ച് മൂടി വെച്ചിരുന്നു അല്ലേ. ഇപ്പോൾ ഇതാ ഞാൻ അഞ്ച് ദിവസം കഴിഞ്ഞിട്ടാട്ടാ ഇത് തുറക്കണേ. മൂന്ന് ദിവസം കഴിഞ്ഞിട്ടായാലും തുറക്കാം, ഏഴ് ദിവസം കഴിഞ്ഞിട്ടായാലും തുറക്കാം കേട്ടോ. ഈ തുറക്കണ സമയത്തെ ഭയങ്കര ബാഡ് സ്മെല്ലായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അകത്ത് വെച്ചിട്ടാണ് വീഡിയോ ചെയ്തത്. പക്ഷേ ഇപ്പോൾ തുറക്കണ സമയത്ത് ഞാൻ പുറത്തേക്ക് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അതായത് ഇനി വീണാൽ സ്മെല്ലാവണ്ടെന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് ഞാനൊരു വടി എടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്യാണ് കേട്ടോ. എന്നിട്ട് നമുക്കിതിനി വേറൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം. ഞാൻ ഒരു ഒഴിഞ്ഞ ഡബ്ബയിലേക്കാണ് കേട്ടോ ഇത് അരിച്ചൊഴിക്കണേ. പഴയ അരിപ്പയോ ഡബ്ബകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ വളമൊക്കെ സൂക്ഷിക്കാനായിട്ട് എടുത്തു വെക്കാം കേട്ടോ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിലേ ഇത് എടുത്ത് കുടിക്കാണ്ടിരിക്കാനോ ഇതിൽ കൈയൊക്കെ ഇടാണ്ടിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എരുക്കിനൊക്കെ ഒരു വിഷാംശം ഉള്ളതാണല്ലോ. അപ്പം അത് ശ്രദ്ധിക്കണം കേട്ടോ. എരുക്കെന്നല്ല, നമ്മൾ ഇതുപോലെ അഴുകാൻ വെച്ചതും വൃത്തിയില്ലാത്തതൊന്നും കുട്ടികൾ കയ്യെത്തണോടത്ത് വെക്കരുത്. അപ്പോഴേ എനിക്ക് ഒഴിഞ്ഞ ഡബ്ബകളൊക്കെ ഇതുപോലെ കളക്ട് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ഡബ്ബ നിറഞ്ഞപ്പോൾ അതിലേക്ക് പകർത്തി വെച്ചതാണ് കേട്ടോ. ഇത് അരിച്ചെടുത്തതിൻ്റെ ബാക്കി വരുന്ന അംശം ഉണ്ടല്ലോ, അത് ഞാൻ അടുക്കള വേസ്റ്റ് ഇതുപോലെ വളമാക്കാനായിട്ട് എടുത്തു വെക്കാറുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ നമ്മളുടെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള ബോറോൺ ടോണിക്കും അതുപോലെ തന്നെ അവർക്ക് സ്പ്രേ ചെയ്യാനും കൂടിയായിട്ടുള്ള ഈ ടോണിക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഒരു പണിയില്ല. സത്യത്തിൽ എൻ്റെ വീട്ടിൽ ഈ എരിക്കിൻ്റെ ചെടിയില്ല കേട്ടോ, തൊട്ട് അയൽപ്പക്കത്താണ് ഉള്ളത്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മളിത് കളക്ട് ചെയ്ത് കൊണ്ട് തന്നെ അവർക്കും ഈ ഐഡിയകൾ പറഞ്ഞു കൊടുക്കണതാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ യൂട്യൂബിൽ നിന്ന് പഠിച്ചതാണ് കേട്ടോ. പക്ഷേ ഇതെല്ലാം നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഈ ഉണ്ടാക്കിയിട്ടുള്ള ടോണിക്ക് നമുക്ക് ചെടികൾക്ക് സ്പ്രേ ചെയ്യുകയും ചെയ്യാം. അവരുടെ ഇലയിലും തുമ്പത്തൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് അവരുടെ കടക്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ശ്രദ്ധിക്കണം, മാസിൽ ഒരു പ്രാവശ്യം എങ്ങാനും ചെടികളുടെ കടക്കിൽ ഒഴിച്ചാൽ മതി. അതുപോലെ രണ്ടാഴ്ച കൂടുമ്പോൾ സ്പ്രേ ചെയ്യണോണ്ട് കുഴപ്പമില്ല. അതുപോലെ തന്നെ ഒന്നും കൂടെ ചെയ്യണം, വളരെ വീര്യം ഉള്ള സമയമാണ്. അപ്പോൾ ഒന്ന് വീര്യം കുറച്ചിട്ട് വേണം നമ്മൾ ഇതൊക്കെ ഒന്ന് ചെയ്യാനായിട്ട് കേട്ടോ. എരുക്കേ നമ്മുടെ നാട്ടിൽ അത്ര എരുക്കിന് പ്രചാരം ഉണ്ടായിരുന്നില്ല. ഇപ്പം ഈ യൂട്യൂബൊക്കെ വന്നതിന് ശേഷം എല്ലാവരും അതിൻ്റെ ഗുണങ്ങളൊക്കെ അറിയുന്നുണ്ട്. പണ്ടൊക്കെ ഇത് വിജനമായ സ്ഥലത്തോ ശവപ്പറമ്പിലോ ഒക്കെ കണ്ടിരുന്നതാണ്. അപ്പോഴേ നമുക്ക് ഒരുപാട് ബൾക്കായിട്ട് ഇത് കിട്ടാൻ സാധ്യതയുണ്ടെങ്കിലേ ഇതുപോലെ പഴയ ബക്കറ്റുകളിലോ ഒക്കെ ഇതുപോലെ ഒന്ന് പുളിപ്പിക്കാൻ വെച്ചിട്ട് വാഴയുടെ കൂമ്പടയണേനൊക്കെ ഉപയോഗിച്ച് നോക്കൂ, നല്ല റിസൾട്ടായിരിക്കും കേട്ടോ. തീർച്ചയായും നിങ്ങളിങ്ങനെ പരീക്ഷിച്ച് നോക്കിയിട്ട് ആ റിസൾട്ട് ഒന്ന് കമൻറ്റായിട്ട് തരൂ, അല്ലെങ്കിൽ ആ വീഡിയോ ഒന്ന് അയച്ചു തരണം കേട്ടോ. നല്ല റിസൾട്ടായിരിക്കും തീർച്ചയായും. റിസൾട്ട് കിട്ടിയതിന് ശേഷമുള്ളത് മാത്രമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഇതുപോലെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം നമുക്ക് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് വീണ്ടും കാണണം. എൻ്റെ പല പല വീഡിയോകളിലൂടെ ഇനിയും ഇനിയും കാണണം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.